അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ എവിടെ സ്ഥലം? കാളത്തോട്. ആ കാള കാളത്തോടല്ലേ? ആ പുളിപ്പറമ്പ്, കാളത്തോട് പുളിപ്പറമ്പാണ്. അപ്പോൾ ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കിളിക്കൂട് കൂടി ഉണ്ട്. എൻ്റെ സൈഡിൽ കുറച്ച് വിറകുകൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് ഒരു പാമ്പ് ഇങ്ങോട്ട് കടന്നു വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാട്ടുപാമ്പാണ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു കാട്ടുപാമ്പാണ്. വീട് മൂർഖനാണെന്ന് എന്ത് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വിറക് മാറ്റി കഴിഞ്ഞാൽ സാധനത്തിന് കിട്ടും. അപ്പോൾ ഞങ്ങൾക്കിവിടെ വാല് കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. നമ്മൾ പൈപ്പ് ബാഗ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാട്ടുപാമ്പ് ഏതാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം. കാട്ടുപാമ്പിനെ കുറിച്ചുള്ള വീഡിയോസും ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിഷമില്ലാത്ത പാമ്പാണ് കാട്ടുപാമ്പ്. വേറെ നമ്മുടെ ചേരയുടെ കുടുംബത്തിലോട്ട പാമ്പാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വേറെ എവിടെയും പുറത്തെവിടെയും ഒഴിഞ്ഞ് മാത്രമേ നമ്മൾ റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ചെറിയ ചെറിയ വീഡിയോ ഞാൻ മൈൻഡ് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Joju signing.